ദ്വിദിന സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലെത്തി. ടിയാൻജിനിലെ ബിൻഹായ് വിമാനത്താവളത്തിൽ വിമാനമിറങ്ങിയ പ്രധാനമന്ത്രിയെ ചൈനീസ് നയതന്ത്ര ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ ചേർന്ന് സ്വീകരിച്ചു. രണ്ട് ദിവസത്തെ ജപ്പാൻ സന്ദർശനത്തിന് ശേഷമാണ് മോദി ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിക്കായി ചൈനയിലെത്തിയത്.
ഏഴ് വർഷത്തിനു ശേഷം ചൈനയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള സ്വീകരണമാണ് ടിയാൻജിനിലെ ബിൻഹായ് വിമാനത്താവളത്തിൽ ലഭിച്ചത്. ചൈനയുടെയും ഇന്ത്യയുടെയും നയതന്ത്ര ഉദ്യോഗസ്ഥർ ഹസ്തദാനം നൽകി പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. ടിയാൻജിനിലെ ഹോട്ടലിലെത്തിയ പ്രധാനമന്ത്രിയെ ഭാരത് മാതാ കി ജയ്, വന്ദേമാതരം വിളികളോടെയാണ് ഭാരതീയ പ്രവാസി സമൂഹം വരവേറ്റത്. ചൈനീസ് നർത്തകരുടെ കലാപരിപാടികളും അരങ്ങേറി. യു എസിന്റെ താരിഫ് പോര് ആഗോള സമ്പദ്വ്യവസ്ഥയിൽ ആശങ്ക വിതയ്ക്കുന്നതിനിടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. നാളെയാണ് നിർണായക കൂടിക്കാഴ്ച. ഏഷ്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക വ്യാപാര സഹകരണം മെച്ചപ്പെടുത്തുന്നതിന് കൂടുതൽ ഊന്നൽ നൽകിയാകും ചർച്ചകൾ. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ മാസമായിരുന്നു പ്രധാനമന്ത്രി ഏറ്റവും ഒടുവിൽ ചൈന സന്ദർശിച്ചത്. അമേരിക്കയുടെ താരിഫ് ഭീഷണിക്ക് മുന്നിൽ വഴങ്ങില്ലെന്ന ശക്തമായ സന്ദേശമാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിലൂടെ ഭാരതം നൽകുന്നത്. നാഷണൽ ഡെസ്ക്, ജനം.